Hello guys, welcome to our YouTube channel. അപ്പോൾ നമ്മളുടെ കീലോപ്പിയുടെ പുതിയ എപ്പിസോഡാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ കീലോപ്പിനെ നമ്മൾ ട്രിപ്പ് കൊണ്ടുപോയെന്ന് നിങ്ങളെല്ലാവരും അറിഞ്ഞല്ലോ. അപ്പോൾ നമ്മളുടെ കീലോപ്പിയുടെ ലൈഫിൽ ആദ്യമായിട്ടാണ് പുള്ളി ട്രിപ്പ് പോകുന്നത്. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് എല്ലാം നമ്മളുടെ കീലോപ്പിയുടെ മുഖത്ത് നമുക്ക് കാണാൻ പറ്റും, അവൻ എത്രയധികം ഹാപ്പിയാണെന്ന്. അപ്പോൾ നമ്മളുടെ കീലോപ്പിനെ നമ്മൾ കിട്ടപ്പൻ കൂട്ടിൽ നിന്ന് ഇറക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. അപ്പോൾ നമ്മളുടെ കീലോപ്പിയുടെ ഡാഡി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ ഇനി ചാടി ദേഹത്ത് കയറി നോക്കിക്കോ, ഭയങ്കര ഹാപ്പിയാണ് പുള്ളി. ദേഹത്ത് കയറി ചാടി മറയുവാണ് പുള്ളി, കണ്ടോ. അപ്പോൾ പുള്ളിക്കാരനെ കുറച്ച് നേരം നമ്മൾ കൂട്ടിലിട്ടിട്ട് കുറച്ച് നേരം നമ്മൾ കളിക്കാൻ ഇറക്കും. അപ്പോൾ നമ്മൾ ഇവനെ ഇനി പുറത്തേക്ക് ഇറക്കുവാണ്. അപ്പോൾ നമ്മളുടെ കുട്ടിപ്പട്ടാളങ്ങളും മങ്കിൾമാരെല്ലാവരും അവിടെ ക്രിക്കറ്റ് കളിക്കുന്നുണ്ടേ. അപ്പോൾ പുള്ളിക്കാരനെ ക്രിക്കറ്റ് കളിക്കാൻ പുറത്തേക്ക് ഇറക്കിക്കഴിഞ്ഞാൽ സീനാണ്, അവൻ എല്ലാ ബോളും അവൻ കൊണ്ടുപോകും. അപ്പോൾ നമ്മുടെ കീലോപ്പിയുടെ ഡാഡി ദേ അവനെ പിടിച്ചിട്ട് കറക്കുന്നുണ്ട്, കണ്ടോ, കുരുത്തക്കേടാണേ. അവൻ ചാടി ഇറങ്ങാനൊക്കെ നോക്കുന്നുണ്ട്, കണ്ടോ, കുറുമ്പൻ പെടയ്ക്കുവാ കടന്ന്. അവനെന്നിട്ട് റിനു അച്ഛൻ ഇറക്കി വിട്ട് അവനിപ്പോൾ നമ്മളുടെ അവിടെ കുഞ്ഞു വാവയുണ്ടേ, അവന് പേടിയാണ്. അപ്പോൾ അവനെ നമ്മൾ ജസ്റ്റ് ഒന്നും കൂടി കൂട്ടിക്കയറ്റി നമ്മൾ അടച്ച്. അത് കഴിഞ്ഞ് ദേ നമ്മുടെ കീലോപ്പി ദേ പുറത്തിറങ്ങി. അവർ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുക. അവൻ എന്നിട്ട് ആ ബോൾ എടുത്തോണ്ട് പോകുന്ന കണ്ടോ. അവരെ ക്രിക്കറ്റ് കളിക്കാൻ സമ്മതിക്കില്ല, അതാണ് പുള്ളിക്കാരൻ്റെ ലക്ഷ്യം. നമ്മുടെ ചെറുക്കൻ ദേ വന്ന് അവൻ്റെ ബോൾ പിടിക്കുന്നുണ്ട്. അങ്ങനെ കീലോപ്പി ആ ബോളും കൊണ്ട് ദേ അതിൽ കൂടെ നടക്കുവാണേ. അപ്പോൾ പുള്ളിക്കാരൻ ആ ബോളും കൊണ്ട് എടുത്ത് ഓടി. പുള്ളിക്കാരൻ നല്ല അനുസരണയോടെ അതേ ബോള് തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചേട്ടന്മാരെന്നാ പറയുന്നതെന്ന് നോക്കി നിൽക്കുക. എന്നിട്ട് നമ്മളുടെ സിജു അങ്കിൾ ദേ കീലോപ്പിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കുക, കണ്ടോ. പുള്ളിക്കാരൻ മേളിലേക്ക് നോക്കുന്നില്ല, താഴത്തേക്കാണ് നോക്കുന്നത്, എവിടെയാ ബോള് വീഴുന്നത്. കീലോപ്പി ദേ നമ്മുടെ ചീറ്റയുടെ പോലെ പായുന്നുണ്ട്. അപ്പോൾ ഞാൻ കീലോപ്പിക്ക് ഒരു ചെറിയ സ്നാക്ക് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ പുള്ളിക്കാരൻ ബോള് താഴെ ഇട്ടിട്ട് ദേ സ്നാക്ക് ചാടി പിടിച്ചിട്ടുണ്ട്. ദേ നമ്മുടെ കീലോപ്പിനെ നമ്മൾ കുറേ ഓടിച്ചു കേട്ടോ. നമ്മുടെ കീലോപ്പിക്ക് കുറച്ച് എനർജി കൂടുതലാണ്. അപ്പോൾ നമ്മൾ അവൻ്റെ കുറച്ച് എനർജി കളയട്ടെ എന്ന് വിചാരിച്ച് അവനെ ഒത്തിരി ഓടിപ്പിച്ചു. പുള്ളിക്കാരൻ ഏറ്റവും ലാസ്റ്റ് നല്ല ടയേർഡായിട്ടോ. അപ്പോൾ പുള്ളിക്കാരനെ നമ്മൾ രണ്ട് ബോൾ വെച്ചാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമാണ് നമ്മൾ ഓടിച്ച് കളിച്ചത്. പക്ഷെ പുള്ളി മേളിലേക്ക് നോക്കത്തില്ല, പുള്ളിക്കാരൻ താഴെ എവിടെയാണ് വീഴുന്നതെന്ന് നോക്കിയാണ് പുള്ളിക്കാരൻ്റെ ലക്ഷ്യത്തേക്ക് പുള്ളി ഓടുന്നത്. പുള്ളിക്കാരൻ തിരിച്ചു കൊണ്ടുവന്ന് ബോളിടും, നമ്മൾ എറിയും. അങ്ങനെയായിരുന്നു, റിപ്പീറ്റ് അടിച്ച് ഭയങ്കര അടിപൊളിയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് ട്രൈ ചെയ്തായിരുന്നു. ഈ ഈ വരുന്ന വരവ് പുള്ളിക്കാരൻ വയ്യാതെ ആയി. അപ്പം ഞാനും ട്രൈ ചെയ്തു, ദേ കിലോപ്പിനെ ഞാനും ഓടിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു പാവല്ലേ വിട്ടേക്കാം, പുള്ളിക്കാരനും ടയേർഡായി. പിന്നെ ഞാൻ അവനെ വിട്ട്.
പുള്ളി എന്നിട്ട് അവശനായിട്ട് വന്ന് വെള്ളമൊക്കെ കുടിച്ചു. ഞാൻ വെള്ളമൊക്കെ എടുത്തു കൊടുത്തു. ഭയങ്കര അവശതയായി പുള്ളി, കണ്ടോ. വെള്ളം കുടിക്കാൻ ദാഹിക്കുന്നുണ്ടായിരുന്നു തോന്നുന്നു. ഭയങ്കര ഉന്മേഷത്തോടെ വെള്ളം കുടിക്കുന്നുണ്ട്. എന്നാലും ആ കളിയുടെ ജ്വരമാണ് പുള്ളിക്ക് സ്റ്റില്ല്. വെള്ളം കുടിച്ചാലും എനിക്ക് കളിക്കണം എനിക്ക് കളിക്കണം അങ്ങനെ ഒരു ചിന്തയാണ്. പിന്നെ തിരിച്ചു പോയി ബോള് എടുത്ത് ഞങ്ങളെ കാണിച്ചു. കഴിഞ്ഞ് പുള്ളിക്കാരൻ ഒരു മൂലയ്ക്കായി, വയ്യാതായി. പിന്നെ നമ്മൾ ബോളെടുത്ത് കൊടുത്തിട്ടും പുള്ളിക്കാരനൊരു ഇൻട്രസ്റ്റ് ഇല്ല, എനിക്ക് വേണ്ട എന്ന പോലെയായിരുന്നു പുള്ളി ഇരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു പാവം വിട്ടേക്കാം എന്ന് പറഞ്ഞ് ഞാനും ഒരു സൈഡിലിരുന്നു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളുടെ കീലോപ്പിയുടെ വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസായിട്ട് ഇനി നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ എല്ലാവർക്കും അയച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ ആ സൈഡിലെ ബെല്ലൈക്കണും കൂടെ അടിച്ച് പൊട്ടിച്ചോ. ബായ്.